ശക്തിയുടെയും ജ്ഞാനത്തിന്റെയും മൂർത്തിഭാവമാണ് സുബ്രഹ്മണ്യസ്വാമി. ശിവന്റെയും പാർവതിയുടെയും പുത്രനായി താരകാസുരൻ എന്ന മഹാദുഷ്ടനായ അസുരനെ നിഗ്രഹിക്കാൻ അവതരിച്ച ആ മഹാബാലകന്റെ ജനനകഥ ലോകത്തിലെ ഏറ്റവും മനോഹരവും അത്ഭുതകരവുമായ പുരാണ കഥകളിൽ ഒന്നാണിത്. കൈലാസത്തിൽ നിന്നും ആറ് കാർത്തിക നക്ഷത്രങ്ങളുടെ രൂപങ്ങളിലൂടെ, ഗംഗാ നദിയിലൂടെ, ഒടുവിൽ ശരവണ പൊയ്കയിലെ ആറ് താമരകളിലൂടെ ഒരു ശിശു രൂപം കൊള്ളുന്ന ആ ദിവ്യമായ ചരിത്രം നമുക്ക് കേൾക്കാം. ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടേൽസിലേക്ക് സ്വാഗതം. താരകാസുരൻ ശക്തമായ തപസ്സിലൂടെ ബ്രഹ്മാവിൽ നിന്ന് നേടിയ വരബലത്താൽ അവൻ അഹങ്കാരമായി. അവനെ കൊല്ലാൻ ശിവപുത്രന് മാത്രമേ കഴിയൂ എന്ന വരം അവനുണ്ടായി. ഇതറിഞ്ഞ താരകാസുരൻ ആശ്വസിച്ചു. കാരണം ശിവൻ ആ സമയത്ത് പാർവതീദേവിയെ വിവാഹം കഴിക്കാതെ ഘോരമായ തപസ്സിലായിരുന്നു. ശിവന്റെ തപസ് തുടരുന്നിടത്തോളം കാലം തനിക്ക് മരണമില്ലെന്ന് താരകാസുരൻ ഉറപ്പിച്ചു. താരകാസുരന്റെ പീഡനം സഹിക്കവയ്യാതെ വന്നപ്പോൾ ദേവന്മാർ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും സമീപിച്ചു. താരകാസുരനെ കൊല്ലാൻ ശിവന്റെ പുത്രൻ ജനിക്കണം. അതിനായി ശിവന്റെ തപസ് മുറിയണം, അവർ തീരുമാനിച്ചു. എന്നാൽ മഹാദേവന്റെ തപസ് മുറിക്കുക എന്നത് ഒട്ടും എളുപ്പമായിരുന്നില്ല. അങ്ങനെ ദേവന്മാർ കാമദേവനെ സഹായത്തിനായി വിളിച്ചു. ദേവന്മാരുടെ അപേക്ഷ കേട്ട കാമദേവൻ തന്റെ ഭാര്യയായ രതിയോടൊപ്പം കൈലാസത്തിലെത്തി മനോഹരമായ പൂമ്പാണം ശിവന്റെ നേർക്കയച്ചു. ആ ബാണത്തിന്റെ ശക്തിയിൽ ശിവന്റെ മനസ്സിൽ പാർവതി ദേവിയോട് അനുരാഗമുണർന്നു. ശിവന്റെ തപസ് മുറിഞ്ഞു. തപസ് മുറിഞ്ഞതിൽ ശിവന് അത്യന്തം കോപമുണ്ടായി. ആ കോപത്താൽ അദ്ദേഹം തന്റെ നെറ്റിയിലെ തൃക്കണ്ണ് തുറന്നു. തൃക്കണ്ണിൽ നിന്ന് തീജ്വാല പുറപ്പെട്ടു. കാമദേവൻ ആ തീജ്വാലയിൽപ്പെട്ട് ഭസ്മമായി. ദേവന്മാരും പാർവതിയും ഭയന്നുപോയി. കാമദേവൻ മരിച്ചതിൽ ദുഃഖിതയായ രതി ശിവനോട് കരഞ്ഞപേക്ഷിച്ചു, അവനെ പുനർസൃഷ്ടിക്കണം എന്ന്. എങ്കിലും ആ സമയത്ത് ശിവന്റെ കോപം അടങ്ങിയിരുന്നില്ല. തൃക്കണ്ണിൽ നിന്ന് പുറത്തു വന്ന അഗ്നിജ്വാലകൾക്ക് ലോകത്തെ മുഴുവൻ ദഹിപ്പിക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. ആ തീ ആറ് അഗ്നിസ്ഫുലിംഗങ്ങളായി ആകാശത്തേക്ക് ഉയർന്നു. ശിവൻ ഈ അഗ്നിജ്വാലകളെ അസുരനിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനുള്ള തന്റെ പുത്രന്റെ രൂപമായി കണ്ടു. ഈ ആറ് തീപ്പൊരികൾ ലോകത്തിന് ഭീഷണിയാകുമെന്ന് മനസ്സിലാക്കിയ അഗ്നിദേവൻ ആ തീപ്പൊരികളെ ഏറ്റുവാങ്ങി. എന്നാൽ അഗ്നിദേവന് പോലും അതിന്റെ ചൂട് താങ്ങാനായില്ല. അദ്ദേഹം അത് ഗംഗാദേവിയെ ഏൽപ്പിച്ചു. ഗംഗാദേവി ആ ആറ് തീപ്പൊരികളെ കൈലാസത്തിൽ നിന്ന് ശരവണ പൊയ്കയിലേക്ക് ഒഴുക്കിവിട്ടു. ശരവണ പൊയ്കയിലെത്തിയ ആ ആറ് തീപ്പൊരികൾ ആറ് മനോഹരങ്ങളായ താമരപ്പൂക്കളിൽ സ്ഥിതി ചെയ്തു.
ഓരോ താമരപ്പൂവിലും ഒരു കുഞ്ഞുണ്ടായി. സുബ്രഹ്മണ്യൻ രൂപം കൊണ്ടു. അങ്ങനെ 6 ദിവ്യ ശിശുക്കൾ അവിടെ ഉണ്ടായി. ഈ സമയം കാർത്തിക എന്നു പേരുള്ള 6 ദിവ്യ കന്യകമാർ ആ വഴി വന്നു. അവർ 6 കുട്ടികളെയും ഒരുമിച്ച് കണ്ടു. സ്നേഹത്തോടെ എടുത്തു വളർത്തി. കാർത്തിക നക്ഷത്രവുമായി ബന്ധമുള്ള ഈ കന്യകമാർ വളർത്തിയതുകൊണ്ട് ഈ കുഞ്ഞിന് കാർത്തികേയൻ എന്നൊരു പേരും ലഭിച്ചു. സുബ്രഹ്മണ്യൻ ഒരു ദിവസം 6 ശിരസുകളുള്ള രൂപമായി മാറിയെന്നും പിന്നീട് അമ്മയുടെ ആഗ്രഹപ്രകാരം ഏകശിരസായി മാറിയെന്നും കഥകളുണ്ട്. പാർവതീദേവി തന്റെ മകൻ ശരവണപ്പൊയ്കയിൽ സുഖമായിരിക്കുന്നു എന്നറിഞ്ഞു. അമ്മ ഉടൻ അവിടേക്ക് ചെന്ന് തന്റെ 6 മക്കളെയും ഒരൊറ്റ രൂപമാക്കി മാറ്റി. ആ ശിശുവിന്റെ പേരാണ് സ്കന്ദൻ, അതായത് ഒരുമിപ്പിച്ചത് എന്നാണ് ഇതിന്റെ അർത്ഥം. പാർവതീദേവി സ്കന്ദന് ശക്തി നൽകി. തന്റെ കയ്യിലുള്ള വേൽ മകന് നൽകി. വേലായുധധാരിയായ സുബ്രഹ്മണ്യൻ താമസിയാതെ താരകാസുരനെ വധിക്കാനായി പുറപ്പെട്ടു. ഘോരമായ യുദ്ധം നടന്നു. അവസാനം അമ്മ നൽകിയ ശക്തിവേൽ ഉപയോഗിച്ച് സുബ്രഹ്മണ്യൻ താരകാസുരനെ നിഗ്രഹിച്ചു. ദേവന്മാർ സന്തോഷിച്ചു. ദേവലോകം ശാന്തമായി. സുബ്രഹ്മണ്യൻ ദേവസേനാപതി എന്നറിയപ്പെട്ടു. അങ്ങനെ ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് ഉത്ഭവിച്ച് അഗ്നിയിലും ഗംഗയിലും വളർന്ന് 6 കാർത്തികമാരാൽ പോറ്റപ്പെട്ട് ഒടുവിൽ മാതൃവാത്സല്യത്തിൽ ഒന്നായി താരകാസുരന്റെ അന്ത്യം കുറിച്ചുകൊണ്ട് സുബ്രഹ്മണ്യസ്വാമി അവതരിച്ചു. സ്കന്ദൻ, കാർത്തികേയൻ, ഷൺമുഖൻ, മുരുകൻ, വേലായുധൻ ഇങ്ങനെ പല പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടു. അദ്ദേഹം ശക്തിയുടെയും അറിവിന്റെയും വിവേകത്തിന്റെയും ദൈവമാണ്. ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഹരോഹര എന്നും മുരുക എന്നും വിളിക്കുന്ന ഭക്തരെ അദ്ദേഹം രക്ഷിക്കുന്നു. സുബ്രഹ്മണ്യ ഭഗവാന്റെ ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.